നമസ്കാരം. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ചർച്ചയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാൻഡ്രേക്ക് പവർ. എന്താണ് ഈ പവർ എന്നല്ലേ ചിലർക്കൊക്കെ അറിയാം. അതിപ്പോ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിപ്പോയ ഗോവിന്ദചാമിക്ക് പോലും വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. കൊടും കുറ്റവാളിയായ ഗോവിന്ദചാമി ജയിൽ ചാടി. പക്ഷെ മണിക്കൂറുകൾക്കകം തിരിച്ചു പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടതിനേക്കാൾ വലിയ തമാശ എന്താണെന്നോ, ഈ കേരളത്തിലെ ദുരിതങ്ങളും കെടുകാര്യസ്ഥതയും കണ്ട് മനം മടുത്ത് ഗോവിന്ദചാമിക്ക് തന്നെ തിരിച്ച് ജയിലിലേക്ക് ഓടാൻ തോന്നിയതാണത്രേ. ഈ സംഭവം കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷവും യൂത്ത് കോൺഗ്രസുമെല്ലാം സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും രസകരമായ ട്രോളുകളുമായി രംഗത്തുണ്ട്. അപ്പോൾ നമ്മളൊരു ചിരിയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം ഒന്ന് വിശദീകരിക്കാൻ പോവുകയാണ്. കാരണം കേരളത്തിലെ കാഴ്ചകൾ ഇന്ന് ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദചാമി ജയിലിന്റെ മതിലുകളൊക്കെ ഭേദിച്ച് സ്വാതന്ത്ര്യം അതിന്റെ അവകാശം എന്ന മട്ടിൽ പുറത്തേക്ക് ചാടി. കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ ചുമ്മാതാണോ? കൊടും കുറ്റവാളികൾ കഴിയുന്ന അതിസുരക്ഷാ സംവിധാനങ്ങളുള്ള ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം. അവിടുത്തെ ഏറ്റവും സുരക്ഷയുള്ള ബ്ലോക്കിൽ നിന്നാണ് നമ്മുടെ ഗോവിന്ദചാമി പുറത്തേക്ക് കടന്നത്. ജയിൽ അധികൃതർക്കും ഇന്റലിജൻസിനും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് വിവരം കിട്ടിയതത്രേ. അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ ഒരു സ്റ്റൈൽ. പക്ഷേ പുറത്തു കടന്നപ്പോൾ നമ്മുടെ ഗോവിന്ദചാമി വിചാരിച്ചു, ഹാ ഇനി സ്വാതന്ത്ര്യത്തിന്റെ പറുദീസ എന്ന്. പക്ഷേ പുള്ളിക്ക് തെറ്റിപ്പോയി മോനെ, ജയിലിനേക്കാൾ വലിയ ദുരിതമാണ് പുറത്ത് എന്ന് പുള്ളിക്ക് മിനിറ്റുകൾക്കകം തന്നെ മനസ്സിലായി. ആദ്യം പുള്ളി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു നടത്തം വെച്ചു. പക്ഷേ നടക്കാൻ പറ്റണ്ടേ, റോഡ് നിറയെ തെരുവ് നായ്ക്കൾ, എവിടെ നോക്കിയാലും പട്ടികൾ. പണ്ട് പട്ടിണിയില്ലാത്ത കേരളം എന്ന് പറഞ്ഞിരുന്നു, ഇപ്പൊ പട്ടികളില്ലാത്ത റോഡില്ലാത്ത കേരളം. ഒരുത്തൻ കാലിന് കടിച്ചില്ലെന്ന് മാത്രം. അവിടുന്ന് രക്ഷപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ വഴി നിറയെ കുഴികൾ. ചന്ദ്രനിൽ പോലും ഇത്രയും കുഴികൾ ഉണ്ടാകില്ല. ഒരുപക്ഷെ ഗോവിന്ദചാമി വിചാരിച്ചു കാണും, ഇത് റോഡാണോ അതോ ഭൂമിയുടെ ഒഴിഞ്ഞു കിടക്കുന്ന ഏതാനും ഭാഗങ്ങളാണോ എന്ന്. ഒരു കുഴിയിൽ വീഴാതെ അല്ലെങ്കിൽ കാലൊടിഞ്ഞ് ആശുപത്രിയിൽ പോകാതെ രക്ഷപ്പെട്ടത് നമ്മുടെ ഗോവിന്ദചാമിയുടെ എന്തൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി അഥവാ ഭാഗ്യമില്ലാതെ വല്ല കുഴിയിലും വീണ് ആശുപത്രിയിൽ ചെന്നാൽ കെട്ടിടം വീണും മരിക്കുമെന്നുറപ്പാണല്ലോ. പണ്ട് ആശുപത്രിയിൽ ചികിത്സ തേടി പോയാൽ സുഖമായി തിരിച്ചു വരാം. ഇപ്പോൾ പോകുന്ന പലരും ആരോപണങ്ങളായിട്ടാണ് തിരിച്ചു വരുന്നത്. കെട്ടിടം തകർന്നു വീഴുന്നതും ലിഫ്റ്റ് തകരുന്നതും ഒക്കെ സർവ്വസാധാരണമായി. നമ്മുടെ ഗോവിന്ദചാമി ഇങ്ങനെ വിചാരിച്ചു, ഇതൊന്നും വേണ്ട, ഒരു കെട്ടിടത്തിന്റെ ചുവട്ടിലെങ്ങാനും കയറി കിടക്കാമെന്ന്. അങ്ങനെ പുള്ളി ഒരു കെട്ടിടം കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് കയറി. നോക്കുമ്പോൾ കാണുന്നു അതൊരു സ്കൂൾ കെട്ടിടമാണ്. അയ്യോ, വിദ്യാഭ്യാസമില്ലാത്ത ഗോവിന്ദചാമിക്ക് പോലും അറിയാം സ്കൂളുകളുടെ ദുരിതം. ചോർന്നൊലിക്കുന്ന മേൽക്കൂരകൾ, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ക്ലാസ് മുറികൾ, കുട്ടികൾക്കിരിക്കാൻ സ്ഥലമില്ലായ്മ, അഴിമതിയുടെ കറപുരണ്ട സ്കൂൾ കെട്ടിട നിർമ്മാണങ്ങൾ. അവിടെയും അങ്ങനെ രക്ഷയില്ലെന്ന് കണ്ട ചാമി പേടിച്ച് വിറച്ചോടി. ഇതിലും ഭേദം ജയിൽ തന്നെയാണേ എന്ന് മനസ്സിങ്ങനെ അലമുറയിട്ട് കരഞ്ഞു. അവസാനം ഒരു സമാധാനത്തിന് വേണ്ടി ചെന്ന് കയറിയത് ഒരു കിണറ്റിലേക്കാണ് അഭയം തേടുന്നത്. അവിടെ കിടന്ന് പുള്ളി ഒരു ദീർഘ നിശ്വാസം എടുത്തു. എന്നിട്ട് മനസ്സിലിങ്ങനെ ഉറപ്പിച്ചു, ഇനി പിണറായി സഖാവ് ഉള്ളിടത്തോളം കാലം മേലെ ഞാൻ ജയിൽ ചാടില്ല, കാരണം ഇതിലും ഭേദം ജയിൽ തന്നെയാണേ.
അപ്പോ ഇനി നമുക്ക് പ്രതിപക്ഷവും അവരുടെ ട്രോളുകളും ഒന്ന് നോക്കാം. അങ്ങനെ ഗോവിന്ദചാമി ജയിലിലേക്ക് തിരിച്ചോടി കയറിയ വാർത്ത പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷമൊക്കെ ആകാശത്തേക്ക് നോക്കി കൈകൂപ്പി. കാരണം ഇങ്ങനെയൊരു അവസരം അവർക്ക് കിട്ടിയിട്ട് കാലം കുറച്ചായി. യൂത്ത് കോൺഗ്രസിലെ മിടുക്കരായ അബിൻ വർക്കിയെ പോലെയുള്ള നേതാക്കൾ ഫേസ്ബുക്കിൽ ട്രോളിന് പെരുമഴയാണ്. ഗോവിന്ദചാമി നോക്കിയപ്പോൾ ജയിൽ തുറന്നു കിടക്കുന്നു. പുള്ളി ചാടി ചാടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ജയിലിനേക്കാൾ വലിയ ദുരിതമാണ് പുറത്ത് എന്ന്. റെയിൽവേ സ്റ്റേഷൻ വരെ പോകാൻ നോക്കുമ്പോൾ റോഡ് മുഴുവൻ പട്ടികൾ, പോരാഞ്ഞിട്ട് വഴി നീള കുഴി, അതും കൂടാതെ എല്ലായിടത്തും ലൈൻ കമ്പി പൊട്ടി ഷോക്ക് അടിക്കാൻ നിൽക്കുന്നു. എങ്ങാനും പരിക്ക് പറ്റി ആശുപത്രിയിൽ ചെന്നാലോ കെട്ടിടം വീണു മരിക്കുമെന്ന് ഉറപ്പാണ്. അബിൻ വർക്കി എഴുതിയത് സത്യമാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ വേറൊരു ട്രാക്കിലേക്കാണ് ചെന്ന് കയറിയത്. ഗോവിന്ദചാമിയെ പിടിച്ചു എന്ന വാർത്ത വരുന്നു. നല്ല കാര്യം. കേരളം ഈ നിമിഷം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയാണത്. ഇനിയിപ്പോ അവരുടെ വരവാണ് കോട്ടിട്ടതും കോട്ടിടാത്തതുമായ സകല അടിമകളുടെയും. അവർ സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും സ്തുതി ഗീതം എഴുതി വായിച്ചു തുടങ്ങും. ആ മത്സരത്തിൽ ചിലർ പാടും, പിണറായി വിജയൻ സഖാവിന്റെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതേ പുണ്യം, മുജ്ജന്മ സുഹൃതം എന്ന്. ഹാ, എന്തൊരു പ്രവചനം! സത്യമാണ്. സ്തുതിപാഠകരുടെ ഒരു ഘോഷയാത്ര തന്നെ നമ്മൾ കാണാൻ പോവുകയാണ്. കാരണം ഒരു ജയിൽ ചാടിയ ആളെ പിടികൂടിയത് ഒരു മഹാകാര്യമെന്ന നിലയിലാണ് പലരും ആഘോഷിക്കുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, ഗോവിന്ദചാമിയെ പിടിച്ചത് കേരള പോലീസ്. ഓക്കെ, ഗോവിന്ദചാമി എവിടെ നിന്നാണ് ചാടിയത്? അവിടെ വേറെ വല്ല ബംഗാളി പോലീസും ആണോ നിന്നിരുന്നത്? അവിടെ നമ്മുടെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിലെ ആളുകളായിരുന്നില്ലേ? അതുകൂടി ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇനി ഇനി നമ്മുടെ യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഗോവിന്ദചാമി ജയിൽ ചാടി പിന്നെ തിരിച്ചോടിക്കയറിയതിന് പിന്നിൽ ഒരു മാൻഡ്രേക്ക് പവർ ഉണ്ടെന്ന് ചിലരൊക്കെ തമാശയെങ്കിലും പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് തമാശയല്ല, അത് തന്നെയാണ് സത്യം. കാരണം ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും അഴിമതികളും കൊള്ളകളും ഇതൊക്കെ കണ്ട് ആർക്കായാലും ജയിൽ അഭയം നൽകുന്ന ഒരു സുരക്ഷിത താവളമായിട്ടൊക്കെ തോന്നും. കാരണം അത്രയ്ക്ക് തോൽവിയാണ് നമ്മുടെ ആഭ്യന്തര വകുപ്പ്. മാധ്യമ പ്രവർത്തകരും സാധാരണക്കാരും ഒരുപോലെ ചോദിക്കുന്ന ചോദ്യമാണിത്. കണ്ണൂർ ജയിൽ എന്നത് കൊടും കുറ്റവാളികൾ കഴിയുന്ന ഏറ്റവും അതിസുരക്ഷാ സംവിധാനങ്ങളുള്ള ജയിൽ എന്നതാണ് വെപ്പ്. അവിടുത്തെ ഏറ്റവും സുരക്ഷയുള്ള ബ്ലോക്കിൽ കഴിഞ്ഞ ഗോവിന്ദചാമിയാണ് ജയിൽ ചാടിയത്. ഒരു കൈ മാത്രമുള്ള ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയപ്പെടുന്ന ഒരു കൊടും കുറ്റവാളി ജയിൽ ചാടിയിട്ടേ പിന്നെയും എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞാണ് ജയിൽ ഉദ്യോഗസ്ഥരും ഇന്റലിജൻസും ഒക്കെ ഈ വിവരം അറിയുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ആഭ്യന്തര വകുപ്പിന്റെ അനാസ്ഥ നമ്മൾ തിരിച്ചറിയണം. ഇത് ചെറിയ കാര്യമല്ല, ഒരു സംസ്ഥാനത്തിന്റെ ആഭ്യന്തര സുരക്ഷയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. ഇനി അഴിമതിയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ, അതൊക്കെ എല്ലാവർക്കും കാണാപ്പാട് അറിയാവുന്ന വിഷയങ്ങളല്ലേ. കെ ഫോൺ ആയിരം കോടിയുടെ മുകളിൽ മുടക്കി ഇന്റർനെറ്റ് കിട്ടിയോ? ഇല്ല. K S R T C മുടിഞ്ഞ് നാശമായി. കെ എസ് ഇ ബി എപ്പോഴും കറണ്ട് പോവുക, മീറ്റർ റീഡിംഗിലെ തട്ടിപ്പുകൾ, ലൈഫ് മിഷൻ ഭവനരഹിതർക്ക് വീട് നൽകാൻ തുടങ്ങിയ പദ്ധതിയിൽ പോലും അഴിമതിയാണ്. പിന്നെ പിൻവാതിൽ നിയമനങ്ങൾ, പി എസ് സി റാങ്ക് ലിസ്റ്റുകൾ റദ്ദാക്കുന്നത്, യുവാക്കളുടെ ഭാവിയുമായി കളിക്കുന്ന ഈ സർക്കാർ. പിന്നെ മാസപ്പടി, അങ്ങനെ ഇങ്ങനെ സ്വർണ്ണക്കടത്ത്, അങ്ങനെ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. പറഞ്ഞ പറയാൻ തുടങ്ങിയൊന്നും തീരില്ല. എന്തായാലും ഇതെല്ലാം കാണുമ്പോൾ ഒരു ശരാശരി മലയാളിക്ക് തോന്നുന്ന സംശയം നമ്മുടെ മുഖ്യമന്ത്രി ഈ വാഴ്ത്തുപാട്ടിൽ അഭിരമിച്ചിരിക്കുകയാണോ എന്നതാണ്. പിണറായി വിജയൻ സഖാവിന്റെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതേ പുണ്യം, മുജന്മ സുഹൃതം എന്ന് പാടുന്ന അടിമകളുടെ ഇടയിൽ ഇരുന്ന് സ്വന്തം മാൻഡ്രേക്ക് പവറിൽ അഹങ്കരിച്ച് സിസ്റ്റം തകരുന്നത് ഇദ്ദേഹം കാണുന്നില്ലേ?
പ്രതിപക്ഷം പറയുന്നത് സത്യമാണ്. മുഖ്യമന്ത്രി ഒരു ആത്മപരിശോധന നടത്തിയിരിക്കണം. ആ പരിശോധനയിൽ അദ്ദേഹത്തിന് മനസ്സിലാകും സിസ്റ്റം മുഴുവൻ തകരാറിലാണ്, പൊളിഞ്ഞ് തകർന്നു കിടക്കുകയാണ് എന്ന്. പിന്നെയും പരിശോധിക്കുമ്പോൾ മനസ്സിലാകും ആ സിസ്റ്റത്തിന്റെ കേന്ദ്രം താങ്കളാണെന്നും. ഈ സിസ്റ്റം തകരാറിലാകുമ്പോൾ അത് ഓരോ സാധാരണക്കാരന്റെയും ജീവിതത്തെയാണ് ബാധിക്കുന്നത്. റോഡിലെ കുഴികൾ, ആശുപത്രിയിലെ ദുരിതങ്ങൾ, സ്കൂളുകളിലെ ശോചനീയാവസ്ഥ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇതൊക്കെ ആരുടെ കുറ്റമാണ്? മുഖ്യമന്ത്രിയുടെ മാൻഡ്രേക്ക് പവർ ആണോ അതോ അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ളവരുടെ കെടുകാര്യസ്ഥതയാണോ അതോ രണ്ടും ചേർന്നതാണോ? ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വിഷയത്തിൽ പിണറായി വിജയൻ എന്ന മാൻഡ്രേക്ക് പവർ കണ്ട് തിരിച്ച് ജയിലിലേക്ക് ഓടിക്കയറിയതാവാൻ വഴിയുണ്ട് എന്ന് പറയുന്നത് വെറും തമാശയല്ല. ഇത് നമ്മൾ ജീവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പുറത്തുള്ള ദുരിതങ്ങളും അഴിമതികളും കണ്ട് ആർക്കായാലും ജയിലൊരു സ്വർഗമായി തോന്നുന്ന അവസ്ഥയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഗോവിന്ദച്ചാമിക്ക് പുറത്ത് കണ്ട കാഴ്ചകൾ ജയിലിലേക്കാൾ ഭീകരമായതുകൊണ്ടാണോ തിരിച്ചോടിക്കയറിയത്? അതോ പിണറായിയുടെ മാൻഡ്രേക്ക് പവറിന്റെ ശക്തിയാണോ? നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുക? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ട്രോളുകളും കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ ഏതെങ്കിലും മാൻഡ്രേക്ക് പവറിനെ തീർച്ചയായും വിശകലനം ചെയ്യാം. അതുവരെ ചെറിയൊരു ചിരിയോടെ വിടാം.